വിളക്കുകളുള്ളിൽ നീലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാർവിൽ പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഏഴു പൊന്നില വിളക്കുകളുള്ളിൽ നീലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാർവിൽ പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസത്തിന്റെ സ്ഥിരതയിലാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസ ജീവിതം കെട്ടുപണി ചെയ്യപ്പെട്ടിരിക്കുന്നത്. വിശ്വാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഒരു പക്ഷേ വ്യത്യസ്തമായിരിക്കാം. എന്നാൽ യഥാർത്ഥ വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസിയെക്കുറിച്ചും വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. അത്രയുമല്ല ആശീർവാദമൊക്കെയും ലഭിച്ചിടുവാൻ ആർത്തി പൂണ്ടു കാത്തിരുന്ന കാലമതിങ്കൽ. അത്രയുമല്ല ആശീർവാദമൊക്കെയും ലഭിച്ചിടുവാൻ ആർത്തി പൂണ്ടു കാത്തിരുന്ന കാലമതിങ്കൽ.
വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ എബ്രായ ലേഖനത്തിന്റെ 11-ാമത്തെ അധ്യായം വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസ ജീവിതത്തെക്കുറിച്ചുമുള്ള ഏറ്റവും നല്ല വിവരണങ്ങളാണ് നമുക്ക് നൽകുന്നത്. 11-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ വിശ്വാസത്തെ നിർവചിച്ചുകൊണ്ടാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. പലവട്ടം നാം കേട്ടിട്ടുണ്ടെങ്കിലും വിശ്വാസത്തെക്കുറിച്ച് ഇന്നും വ്യക്തമായി ഗ്രഹിക്കാൻ സാധിക്കാത്തവരുടെ എണ്ണം വളരെ ഏറെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിശ്വാസം എന്ന് പറയുന്നത്? കാണാത്ത കാര്യങ്ങളെ ബഹുനിശ്ചയത്തോടെ ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുക എന്നുള്ളത് വിശ്വാസ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ആശിക്കുന്ന കാര്യങ്ങളെ ബഹു നിശ്ചയത്തോടുകൂടെ ആന്തരിക കണ്ണിൽ കാണാൻ സാധിക്കുന്നത് വിശ്വാസത്തിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട തലമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായ ലേഖനത്തിന്റെ 11-ാമത്തെ അധ്യായം ആദ്യത്തെ വാക്യത്തിൽ മാത്രമാണ് വാക്കാലുള്ള വിശ്വാസത്തിന്റെ വ്യാഖ്യാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന മറ്റു ഭാഗങ്ങളിൽ പ്രവൃത്തിയാലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ നിർവചനത്തിന് ഏറെ ആഴവും പരപ്പുമുണ്ടെന്ന് നാം മറന്നു പോകരുത്. വിശ്വാസത്തിന്റെ ആദ്യത്തെ തലം എന്ന് പറയുന്നത് ഭാവിപരമായിട്ടുള്ളതാണ്. അതായത് നാം ആശിക്കുന്ന, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളുടെ ഉറപ്പാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് നമ്മളുടെ ബാഹ്യമായ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാത്തതാണ്, അഗോചരമാണ്, കാണപ്പെടാത്തതാണ്. അതും വിശ്വാസ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ സാധിക്കാത്തതിനെയും വിശ്വസിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ വ്യക്തിഗുണമാണ്. സത്യത്തിൽ ഈ രണ്ട് തലങ്ങളെക്കുറിച്ചും സ്നേഹവാനായ ദൈവം വാഗ്ദത്തം തന്നിട്ടുണ്ട്. യഥാർത്ഥമായ വിശ്വാസം ദൈവത്തിന്റെ ഈ വാഗ്ദത്തങ്ങളെ അടിയുറച്ച് വിശ്വസിക്കുന്നു. മാത്രമല്ല, ദൈവിക വെളിപ്പാടുകളിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇവ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ വളരെ വലിയ നിശ്ചയവും ഉറപ്പുമാണ് പ്രദാനം ചെയ്യുക. വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും ഇരുട്ടിലേക്കുള്ള എടുത്തുചാട്ടമല്ല, മറിച്ച് പ്രകാശത്തിലേക്കുള്ള വിവേകപൂർണമായ സമീപനമാണ്. വിശ്വാസം ദൈവവചനത്തിന്റെ വ്യക്തമായ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയിൽ രൂപീകൃതമാകേണ്ടത്. അന്ധമായ വിശ്വാസങ്ങളുടെയോ അടിസ്ഥാനമില്ലാത്ത ആശയങ്ങളുടെയോ മേൽ ഒരിക്കലും ദൈവവിശ്വാസത്തിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ അനുഭവ തലങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്ത പൂർവ്വപിതാക്കന്മാരെ കുറിച്ച് വളരെ വ്യക്തമായി എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തിന്റെ 4 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഒരുപക്ഷെ പഴയ നിയമകാലത്തെ എല്ലാ വിശ്വാസ വീരന്മാരെ കുറിച്ചും അവിടെ പറയുന്നില്ലെങ്കിലും അവിടെ പറയുന്ന കാര്യങ്ങൾ വിശ്വാസ ജീവിതത്തിന്റെ വ്യത്യസ്ത മാനങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ നാം കാണുന്ന വിശ്വാസ വീരന്മാർ ആരും തന്നെ സവിശേഷമായ സിദ്ധി ഉണ്ടായിരുന്നവരോ അമാനുഷിക ശക്തി ഉണ്ടായിരുന്നവരോ സവിശേഷമായ ഗുണമുണ്ടായിരുന്നവരോ ആയിരുന്നില്ല എന്നുള്ളതാണ് നമ്മെ ചിന്തിപ്പിക്കുന്നത്. ഹാബേലിനെ കുറിച്ച് പറയുമ്പോൾ ഹാബേൽ കേവലം ഒരു ആട്ടിടയനായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന ജോലികളിൽ ഒന്നായിരുന്നു ആടുകളെ മേയ്ക്കുക എന്ന് പറയുന്നത്. ഹാബേൽ ആട്ടിടയനായി ജീവിച്ചുകൊണ്ടാണ് ഒരു വലിയ വിശ്വാസ വീരനായി രൂപാന്തരം പ്രാപിക്കുന്നത്. യാക്കോബും ശിംശോനും ഒത്തിരി തെറ്റുകളിലൂടെ കടന്നുപോയവരാണ്. ജീവിതത്തിൽ ഒരുപാട് പതർച്ചകളും ഉദർച്ചകളും ഉണ്ടായിരുന്നവരാണ്. പലപ്പോഴും ജീവിതത്തിൽ അബദ്ധസഞ്ചാരം നടത്തിയവരാണ്. രാഹാബിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രാഹാബ് മോശപ്പെട്ട ജീവിതം നയിച്ചവളായിരുന്നു. അവളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവൾ ഒരു വേശ്യയായിരുന്നു എന്നാണ്. എന്നാൽ അവരിലെല്ലാവരിലും പൊതുവായ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. ദൈവത്തിലുള്ള ആശ്രയവും ദൈവവിശ്വാസവുമാണ് അവരെ ഏകോപിപ്പിക്കുന്ന ചാലകശക്തി എന്ന് പറയുന്നത്. വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർ പിൻതലമുറകൾക്ക് ഒരു മാതൃകയായി സ്വയം മാറ്റപ്പെടുകയാണ്. അതിലൂടെ അവർ വേദപുസ്തകത്തിൽ ചേർക്കപ്പെടുന്ന മഹനീയ നാമധേയങ്ങളായി മാറ്റപ്പെടുകയാണ്. യഥാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത് നിഷ്ക്രിയത്വത്തിലേക്ക് നയിക്കുന്നതല്ല, മറിച്ച് പ്രവൃത്തിയിലേക്ക് നമ്മെ കൊണ്ടുവരുന്നതാണ്, പ്രകാശത്തിലേക്ക് നമ്മെ ആനയിക്കുന്നതാണ്, ദൈവാശ്രയത്തിങ്കിലേക്കും ദൈവഭക്തിയിലേക്കും നമ്മെ ചേർത്ത് വെക്കുന്നതാണ്. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, നല്ല വിശ്വാസികളായി തീരാൻ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും സർവോപരി ജീവിതത്തിലും വിശിഷ്ടമായൊരു മാതൃകയായി തീരാൻ സർവശക്തനായ ദൈവം എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആശിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോകപാപ ചുമടിനെ ശിരസു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോകപാപ ചുവടിനെ ശിരസു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോകപാപ ചുവടിനെ ശിരസു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.